സിപിഎമ്മിന്റെ ഉൾപാർട്ടി രാഷ്ട്രീയത്തിൽ വി എസ് അച്യുതാനന്ദൻ ഉയർത്തിയ പോരാട്ടങ്ങൾ സമാനതകളില്ലാത്തതാണ്. പാർട്ടിക്കും മീതെ വളർന്നുകഴിഞ്ഞ വി എസ് അച്ചടക്ക നടപടികളെ ഒരിക്കലും ഭയപ്പെട്ടിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ നിന്നിറങ്ങി വന്ന് സി പി എം രൂപീകരിക്കുന്നത് മുതൽ തുടങ്ങുന്നു ആ ആശയ സമരം. പിന്നീടിങ്ങോട്ട് വജ്രസൂചിയുടെ മൂർച്ചയുള്ള നിലപാടുകളിലൂടെ വി എസ് നയിച്ച ഉൾപാർട്ടി സമരങ്ങൾ സി പി എം ആഭ്യന്തര രാഷ്ട്രീയത്തിൽ കൊടുങ്കാറ്റുയർത്തി. അറുപതുകളുടെ അവസാനങ്ങളിലെ നക്സൽ ഭീഷണിക്ക് ശേഷം സി പി എം നേരിട്ട വലിയ ആഭ്യന്തര പ്രശ്നമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ബദൽ രേഖാ വിവാദം. മുസ്ലിം ലീഗുമായും Kerala കോൺഗ്രസുമായും സഖ്യം വേണമെന്ന് വാദിച്ച് എം വി രാഘവനെ പോലെ കരുത്തനായ നേതാവ് പാർട്ടിയിൽ കലാപക്കൊടി ഉയർത്തിയപ്പോൾ സധൈര്യം നേരിടാൻ മുന്നിൽ നിന്നത് വി എസ് ആയിരുന്നു. രാഘവനും കൂട്ടരും പുറത്തുപോയി സി എം പി രൂപീകരിച്ചപ്പോഴും പാർട്ടിയെ ഉള്ളുലയാതെ കാത്തതിൽ അദ്ദേഹത്തിന്റെ പങ്ക് ചെറുതല്ല. വി എസിന്റെ തെരഞ്ഞെടുപ്പ് ജയവും തോൽവിയുമെല്ലാം സി പി എം വിഭാഗീയതയുടെ ചുവന്ന മഷിയിൽ ചാലിച്ചെഴുതിയ ചരിത്രം തന്നെയാണ്. പാർട്ടി ജയിക്കുമ്പോൾ വി എസ് തോൽക്കുകയും വി എസ് ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുകയും ചെയ്യുമെന്ന ശൈലി തന്നെ Kerala രാഷ്ട്രീയത്തിലുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുമെന്ന് കരുതിയെങ്കിലും മാരാരിക്കുളത്തെ അപ്രതീക്ഷിത തോൽവി ആ വഴിയടച്ചു. ഒടുവിൽ രണ്ടായിരത്തി ആറിലാണ് മുഖ്യമന്ത്രി പദത്തിലേക്ക് വി എസ് എത്തുന്നത്. പാർട്ടി സമ്മേളനങ്ങൾ ഉൾപാർട്ടി പോരാട്ടങ്ങളുടെ ഭൂമികയായിരുന്നു അദ്ദേഹത്തിന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ പാലക്കാട് സമ്മേളനത്തിൽ പിണറായി വിജയനെ മുന്നിൽ നിർത്തിയാണ് സി ഐ ടി യു വിഭാഗത്തെ നേരിട്ടത്. മലപ്പുറം സമ്മേളനമായപ്പോഴേക്കും പാർട്ടി വി എസ് പിണറായി പക്ഷങ്ങളായി കേന്ദ്രീകരിക്കുന്നതും Kerala രാഷ്ട്രീയം കണ്ടു. പിന്നീട് ഇങ്ങോട്ട് വി എസ് ഒരു വഴിക്കും പാർട്ടി മറ്റൊരു വഴിക്കും എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. പരസ്യമായ ഏറ്റുമുട്ടലുകൾ പാർട്ടി അച്ചടക്കത്തിന്റെ അതിർവരമ്പുകളെല്ലാം ലംഘിച്ചു. രണ്ടായിരത്തി ഏഴിൽ വി എസിനെയും പിണറായിയെയും പി ബിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സമരസപ്പെടാത്ത സമരവീര്യവുമായി വീണ്ടും വീണ്ടും വി എസ് പാർട്ടിയെ വെല്ലുവിളിച്ചു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പാർട്ടി നിലപാടിനൊപ്പമല്ലെന്ന് പ്രഖ്യാപിച്ച് കെ കെ രമയെ സന്ദർശിച്ച V S C P M കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ നിന്നിറങ്ങിപ്പോയി തന്റെ വഴി വ്യത്യസ്തമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. അച്ചടക്ക ലംഘനത്തിന് നിരവധി തവണ പാർട്ടി നടപടി ഏറ്റുവാങ്ങിയെങ്കിലും അതൊന്നും തുടർ പോരാട്ടങ്ങളെ തടഞ്ഞില്ല. ഒടുവിൽ ഒരു നൂറ്റാണ്ടിന്റെ സമര പോരാട്ട ചരിത്രങ്ങളുടെ ചെങ്കനലോർമ്മയായി ആ വിപ്ലവ നക്ഷത്രം വിടവാങ്ങുമ്പോൾ ജനലക്ഷങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവായി കണ്ണും കരളുമായി വി എസ് എന്ന രണ്ടക്ഷരം എന്നും ജ്വലിച്ചുകൊണ്ടേയിരിക്കും. News desk T C V.